നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ജനിതക തകരാറ് മൂലം വാല് പോലുള്ള ഒരു ദശയുമായി ജനിച്ച കുട്ടിയെ ഹനുമാൻ സ്വാമിയുടെ അവതാരമാക്കിയതും മാലിന്യത്തിനുള്ളിൽ ജീവിക്കുന്ന മാനസിക രോഗിയെ ചവറുദേവനാക്കിയതുമൊക്കെ ചരിത്രമുള്ള നാടാണ് നമ്മുടെ ഇന്ത്യ. ഇപ്പോൾ ഇതാ അതുപോലെ തമിഴ്നാട്ടിലെ തീർത്ഥാടന നഗരമായ തിരുവണ്ണാമലയിൽ ഒരു പുതിയ ആൾ ദൈവം പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ജനം അവരെ തൊപ്പിയമ്മ എന്നാണ് വിളിക്കുന്നത്. മുഷിഞ്ഞ നീളൻ പാവാടയും ഫുൾ കൈ ഷർട്ടും വേഷമിട്ട ഇവർ ഓരോ ദിവസം ഓരോ തൊപ്പി ധരിക്കുന്നത് മൂലമാണ് ഇവരെ ഈ പേര് വന്നത്. അവരുടെ ഒപ്പം നടക്കുവാനും അവർ കഴിച്ചുപേക്ഷിക്കുന്നതും കുടിച്ചുപേക്ഷിക്കുന്നതും പ്രസാദമായി സ്വീകരിക്കുവാനും നിരവധി പേരാണുള്ളത്. തിരുവണ്ണാമലയിലെ റോഡുകളിലൂടെ നടന്നു നീങ്ങുന്നവരുടെ നൂറുകണക്കിന് വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. ഇപ്പോൾ തമിഴക സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആണ് തൊപ്പിയമ്മ. അലസമായ മുടിയും വിചിത്രമായ പെരുമാറ്റവുമാണ് ഇവർക്കുള്ളത്. സദാ പിറുപിറുത്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ പിറുപിറുക്കുന്നതിലൂടെ അവർ വിചിത്രമായ ഭാഷയിലാണ് സംസാരിക്കുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. ഫേസ്ബുക്കിലും എക്സിലും എല്ലാം ഇപ്പോൾ തൊപ്പിയമ്മ ട്രെൻഡിങ് ആയിരിക്കുകയാണ്. അമ്മയ്ക്കൊപ്പം നടക്കുവാൻ ഭാഗ്യം ലഭിച്ചു എന്ന് പറഞ്ഞ് നിരവധി പേരാണ് വീഡിയോ പങ്കുവെക്കുന്നത്. ഒരു വീഡിയോയിൽ ഇവർ നടന്നു പോകുമ്പോൾ ആളുകൾ കൂപ്പുകൈകളോടെ സ്വീകരിക്കുന്നതും അവർക്ക് നടക്കാൻ വഴിയൊരുക്കുന്നതും കാണാം. മറ്റൊരു വീഡിയോയിൽ തെരുവിലൂടെ നടന്നു പോകുന്നതിനിടയിൽ അവർ കടിച്ചുപേക്ഷിക്കുന്ന പേപ്പർ കപ്പ് ആളുകൾ വഴിപാടായി സ്വീകരിക്കുന്നത് കാണാം. തമിഴ്നാട്ടിലെ പ്രധാന തീർത്ഥാടന വാണിജ്യ വിനോദസഞ്ചാര കേന്ദ്രവും ക്ഷേത്ര നഗരവുമാണ് തിരുവണ്ണാമലൈ. തിരുവണ്ണാമലയിലെ പട്ടണത്തിലെ പ്രസിദ്ധമായ അണ്ണാചലേശ്വർ ക്ഷേത്രത്തിൽ വർഷം തോറും അരങ്ങേറാറുള്ള കാർത്തികോത്സവം നിരവധി ഭക്തരെയാണ് ഇങ്ങോട്ട് ആകർഷിക്കുന്നത്. ഒരു ആത്മീയ കേന്ദ്രം എന്ന കീർത്തനം ഉള്ളതിനാൽ തന്നെ തിരുവണ്ണാമലയിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് ഏറെ പ്രാധാന്യം കിട്ടാറുമുണ്ട്. സംഭവം വാർത്തയായതോടെ തമിഴ്നാട്ടിലെ യുക്തിവാദി പ്രവർത്തകരായ ദ്രാവിഡ കഴകവും പെരിയാർ മനീത്രി സംഘവും പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇവർ ദൈവമല്ല എന്നും മാനസിക വെല്ലുവിളി നേരിടുന്ന സ്ത്രീയാണെന്നും ഇവർക്ക് അടിയന്തര വൈദ്യസഹായം ലഭിക്കണം എന്നൊക്കെയുമാണ് ഇവിടം സന്ദർശിച്ച തമിഴ്നാട് യുക്തിവാദികൾ പറയുന്നത്. എവിടെയാണ് കഴിയുന്നതെന്നോ എങ്ങനെയാണ് തിരുവണ്ണാമലയിൽ എത്തിയതെന്നോ ആർക്കും അറിയില്ല. ക്ഷേത്രത്തിന് ചുറ്റും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതായിട്ട് ഇവരെ കാണാം എന്നതാണ് പറയുന്നത്. എന്നാൽ ഇതൊന്നും ശരിയല്ല എന്നാണ് ദ്രാവിഡ കഴകം പ്രസിഡന്റ് എം കലേശൻ പറയുന്നത്. ഇവർ പിച്ചയെടുത്ത് കിട്ടുന്ന പണം കൊണ്ട് വൈകിട്ട് തിരുവണ്ണാമലയിൽ നിന്നും തൊപ്പി വാങ്ങിക്കുകയാണ്. ഇത് ഭാണ്ഡത്തിൽ വെച്ച് അതിരാവിലെ ധരിക്കുകയാണ്. അല്ലാതെ ഓരോ ദിവസവും തൊപ്പി തലയിൽ പൊട്ടിമുളയ്ക്കുകയല്ല. ക്ഷേത്രത്തിനടുത്തുള്ള ഒരു കടത്തിണ്ണയിലാണ് താമസം. അല്ലാതെ ഇവർ എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയില്ല എന്ന വാദം ശരിയല്ല എന്നും കലേശൻ പറയുന്നു. ഇവർക്ക് അടിയന്തരമായി വൈദ്യസഹായം നൽകണമെന്നും തമിഴ്നാട് ദ്രാവിഡ കഴകം പ്രവർത്തകർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നായാലും ഇപ്പോൾ തമിഴ്നാട്ടിൽ തൊപ്പി അമ്മയാണ് ട്രെൻഡിങ്.